നിരവധി ആളുകൾ, അതിൽ സ്ത്രീകളും കുട്ടികളും ഒക്കെ ഉൾപ്പെടുന്നവർ. സാധാരണ എത്ര ഭീരുത്വം നിറഞ്ഞ രാജ്യവും ഇങ്ങനെയുള്ള സൈനിക നടപടികളിലേക്ക് പോകാറില്ല. ഭീകരവാദികൾ ചെയ്യുന്ന പ്രവൃത്തി അതെന്താണോ അത് തന്നെയാണ് ഇപ്പോൾ Pakistan സൈന്യവും ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നല്ലേ മനസ്സിലാക്കേണ്ടത് നിർമ്മൽ?
തീർച്ചയായിട്ടും സിവിലിയൻസിനെ ഒരു മറ്റൊരു മിലിറ്ററി കൊലപ്പെടുത്തുക എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും ഒരു വാർ ക്രൈം തന്നെയാണ്. പക്ഷെ ഒരു കാര്യം വ്യത്യസ്തമായിട്ട് എനിക്ക് പറയാനുള്ളത്, ഇത് Pakistan ഒരുക്കുന്ന ഒരു കെണിയായിട്ടാണ് ഞാൻ ഇതിനെ കാണുന്നത്. ശരിയാണ്, ഇന്ത്യ തിരിച്ചടിക്കണം, പക്ഷെ ഇതിനൊരു അവസാനം വേണം. അത് ഇപ്പൊ സിവിലിയൻസ് മരിച്ച സ്ഥിതിക്ക് അത് തീർച്ചയായിട്ടും ഇപ്പൊ ഇന്റർനാഷണൽ ഓർഗനൈസേഷൻസിൽ ഇനി ഇന്ത്യക്ക് മുന്നോട്ട് വെക്കാം. കാരണം ഇത് നടത്തിയത് ടെററിസ്റ്റ് ഓർഗനൈസേഷൻ അല്ല, Pakistan തന്നെയാണ്. രണ്ടാമത്തെ കാര്യം, ഇതൊരു കെണിയാണെന്ന് ഞാൻ പറയാൻ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, Pakistan എ നമ്മൾ കൃത്യമായിട്ട് നിരീക്ഷിച്ചു കഴിഞ്ഞാൽ അവർക്ക് ഇത് ഇത് ചെയ്യാനുള്ള കേപ്പബിലിറ്റിയോ ബാക്ക്ഗ്രൗണ്ടോ ബാക്കപ്പോ, ഇതെന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ കൂടുതൽ തകരാൻ പോകുന്നവരാണ്, ഇതൊക്കെ അറിയാം. എങ്കിലും ഇത് ചെയ്യണമെങ്കിൽ ആരുടെയും ബാക്കപ്പ് ഇല്ലാതെ അല്ലെങ്കിൽ സപ്പോർട്ട്, ഇൻഡയറക്ട് സപ്പോർട്ട് പോലും ഇല്ലാതെ അവർ ചെയ്യുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അവിടെയാണ് ചൈനയുടെ സപ്പോർട്ട് ഉണ്ടോ എന്ന് ബലമായ സംശയം തോന്നുന്നത്. അത് സ്ട്രാറ്റജിക് ആയിട്ടുള്ള ഒരു വാർഫെയറിലോട്ട് ഇന്ത്യ പോയാൽ ശരിയാണ്, Pakistan എ കൂടുതലായിട്ട് എഫക്ട് ചെയ്യും, പക്ഷെ ഇന്ത്യനെയും അത് ബാധിക്കും. അത് ഞാൻ പറയാൻ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഈ ട്രേഡ് വാറിന്റെ ഇതുമായിട്ടൊന്ന് അസസ് ചെയ്ത് നോക്കിയാൽ മതി. ട്രേഡ് വാർ കൊണ്ടുവന്ന ശേഷം ചൈനയിൽ നിന്ന് മാനുഫാക്ചറിങ് മാറിക്കഴിഞ്ഞാൽ ഏറ്റവും ഗുണമുണ്ടാകാൻ പോകുന്നത് ഇന്ത്യക്കായിരുന്നു. ഒന്ന്, രണ്ട്, മൂന്ന് വളരെ പ്രധാനപ്പെട്ട ട്രേഡ് ഡീലുകൾ, ഫ്രീ ട്രേഡ് അഗ്രിമെന്റുകൾ ഇന്ത്യ ഒപ്പുവെക്കാൻ പോവാണ്. ഒന്ന് യു കെയുമായിട്ട്, രണ്ട് യൂറോപ്യൻ യൂണിയനുമായിട്ട്, ഇപ്പോഴത്തെ ട്രംപ് പറഞ്ഞിരിക്കുന്നു ഇന്ത്യയുമായിട്ട് യു എസും ഒരു ട്രേഡ് ഡീൽ ഒപ്പുവെക്കാൻ പോകുന്നു. ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഈ ട്രേഡ് മാനുഫാക്ചറിങ്ങിന്റെ കേസിൽ ഇന്ത്യ ബഹുദൂരം മുന്നിലോട്ട് പോകും എന്നുള്ളത് അറിയാവുന്ന ഒരു രാജ്യമാണ് ചൈന. അവരെയാണത് ബാധിക്കാൻ പോകുന്നത്. അതുകൊണ്ട് ഒരു പക്ഷേ ചൈന കൊളുത്തിവിടുന്ന ഒരു ആക്രമണമാണോ ഇന്ത്യ ഒരു കെണിയിലോട്ട് വിടുവാണോ എന്ന് എനിക്ക് സംശയമില്ലാതല്ല. മാത്രമല്ല, അങ്ങനെ ഒരു കെണിയിലോട്ട് വന്നു കഴിഞ്ഞാൽ സംഭവിക്കുന്ന കാര്യങ്ങൾ എന്താ? ഒരു വാർ ടോൺ ആയിട്ട് നേഷനിലോട്ട്, ഇതിപ്പോ ഒരടി തിരിച്ചടി, വീണ്ടും അടി, വീണ്ടും തിരിച്ചടി എന്ന് സംഭവിക്കുമ്പോൾ അതൊരു വാർ ടോൺ നേഷനായിട്ട് ഡിഫൈൻ ചെയ്യപ്പെട്ടു. അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ ആ രാജ്യത്തേക്ക് ഫോറിൻ ഇൻവെസ്റ്റ്മെന്റ് വരാൻ മടിക്കും. ഒരു സംശയമില്ലാതെ ഞാൻ പറയാം, ഈ പറയുന്ന എല്ലാ ഫ്രീ ട്രേഡ് അഗ്രിമെന്റ്സും ട്രംപ് ഉൾപ്പെടെ പറയാം നമുക്ക് കുറച്ച് വെയിറ്റ് ചെയ്യാം, ഇപ്പൊ വേണ്ട, കുറച്ച് നമുക്ക് വൈകിട്ട് ചെയ്യാം എന്ന് പറയും. അങ്ങനെ വരുമ്പോൾ അത് ഇന്ത്യയെ ബാധിക്കും. രണ്ട്, എല്ലാ തരത്തിലുള്ള രീതിയിലും നമ്മളെ ബാധിക്കും. ഇപ്പൊ ആളുകളെ മാറ്റി താമസിപ്പിക്കേണ്ട ഒരു സിറ്റുവേഷൻ ഒക്കെ വരും. ഇതുകൊണ്ടൊന്നും ഞാൻ പറയുന്നത് Pakistan ചെയ്തത് ശരിയെന്നോ ഇന്ത്യ തിരിച്ച് ആക്രമിക്കേണ്ടെന്നോ അല്ല, റെസ്പോണ്ട് ചെയ്യണം. പക്ഷെ ഇതിനകത്തെ പ്രൊപ്പഗാൻഡ അല്ലെങ്കിൽ സ്ട്രാറ്റജി മനസ്സിലാക്കി തന്നെ ചെയ്യണമെന്നാണ് ആഗ്രഹിക്കുന്നത് ഇന്ത്യൻ പൗരൻ എന്നുള്ളത്.
യെസ്, തീർച്ചയായും താങ്കൾ പറഞ്ഞതുപോലെ അത്തരം സാഹചര്യങ്ങൾ ഉണ്ട് എങ്കിൽ പോലും ഇതിപ്പോൾ പഹൽഗാമിലുണ്ടായ സംഭവം താങ്കൾക്ക് അറിയാം. അവിടെ സാധാരണക്കാരായ ആളുകൾക്ക് നേരെ സാധാരണ ഭീകരാക്രമണത്തിന്റെ സ്വഭാവം ആയിരുന്നില്ല. അതിനുശേഷമുള്ള ഇന്ത്യയുടെ തയ്യാറെടുപ്പുകൾ ഉണ്ടായിരുന്നു. ഇന്ത്യ ആകട്ടെ ഈ പറഞ്ഞതുപോലെ താങ്കൾ സൂചിപ്പിച്ചതുപോലെ മറ്റേതെങ്കിലും തരത്തിലുള്ള ഒരു യുദ്ധത്തിന് ആഗ്രഹിച്ചിട്ടില്ല. അതായിരുന്നല്ലോ ഇന്ത്യയുടെ തിരിച്ചടിയിൽ നമ്മൾ വ്യക്തമാക്കിയിരുന്നത്. ഇന്ത്യ തിരിച്ചടിച്ച ശേഷം ഇന്ത്യ ഉപയോഗിച്ച ആയുധങ്ങളടക്കം ആ ആയുധങ്ങൾ അതിതീവ്ര ശേഷിയുള്ളതല്ല എന്ന് ഇന്ത്യ തന്നെ പറയുന്നു. എവിടെയാണ് കാഷ്വാലിറ്റികൾ ഉണ്ടാക്കേണ്ടത് അവിടെ മാത്രം, അതായത് ജനങ്ങളെ ഒന്നും ബാധിക്കാത്ത തരത്തിലുള്ള കാഷ്വാലിറ്റികൾ, അതാണ് ഭീകര കേന്ദ്രങ്ങൾ തകർക്കുക, അത് മാത്രമായിരുന്നു ഇന്ത്യയുടെ ലക്ഷ്യമെന്ന് പറയുന്നു. അങ്ങനെ ഇന്ത്യ തിരിച്ചടി നൽകുകയും അത് ലോകരാഷ്ട്രങ്ങളോട് വിശദീകരിക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യമാണല്ലോ ഇന്ത്യയുടെ ഭാഗത്ത് നിന്നുണ്ടായത്. അതിൽ നിന്ന് ഇന്ത്യ ഇപ്പോഴും യുദ്ധത്തിന് താല്പര്യപ്പെടുന്നില്ല എന്ന് തന്നെയല്ലേ നിർമ്മൽ എബ്രഹാം മനസ്സിലാക്കേണ്ടത്?
തീർച്ചയായിട്ടും ഇന്ത്യയുടെ എക്സിക്യൂഷൻ, ഇപ്പൊ ഈ ഓപ്പറേഷൻ സിന്ദൂറിന്റെ എക്സിക്യൂഷനും പ്ലാനിങ്ങും ഒക്കെ മനോഹരമായിരുന്നു. കൃത്യമായിട്ട് പ്ലാൻ ചെയ്തു, ഒരു സിവിലിയനെ പോലും അറ്റാക്ക് ചെയ്തില്ല, ഒരു മിലിറ്ററി ബേസ് പോലും അറ്റാക്ക് ചെയ്തില്ല. അതെല്ലാം പെർഫെക്റ്റ് ആയിട്ട് തന്നെ നടന്നു, സംശയമില്ലാതെ പറയാം. ഇനി ഇവിടെ Pakistan ചെയ്തത് സിവിലിയൻസിനെ അറ്റാക്ക് ചെയ്ത സ്ഥിതിക്ക് ഇനിയാണ് ഇന്റർനാഷണൽ ഓർഗനൈസേഷൻസിന് ഇതിന് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ നമ്മൾ നോക്കേണ്ടത്. രണ്ടാമത്തെ ഒരു കാര്യം, ഈ റിവെഞ്ച് എന്ന് പറയുമ്പോൾ നമ്മൾ പ്രതികാരം ചെയ്തപ്പോഴും ഒരു എലമെന്റ് ഞാൻ പണ്ടും ചർച്ചകളിൽ റിപ്പീറ്റ് ചെയ്ത് പറഞ്ഞൊരു എലമെന്റ് ആണ്. റിവെഞ്ച് ആസ്പെക്ട് ഉണ്ട്, ഒരു റിക്കൺസിലിയേഷൻ ആസ്പെക്റ്റും ഉണ്ട്. റിവെഞ്ച് ആസ്പെക്ട് നമ്മൾ മനോഹരമായിട്ട് നിർവഹിച്ചു കഴിഞ്ഞു. റിക്കൺസിലിയേഷൻ എന്ന് പറയുമ്പോഴത്തേക്കും നേരത്തെ പറഞ്ഞ ടെററിസ്റ്റ് ഓർഗനൈസേഷൻസിന് Pakistan ഉമായിട്ടുള്ള ബന്ധം സ്ഥാപിച്ചെടുക്കാൻ സാധിച്ചാൽ Pakistan പറയുന്ന ഒരു നറേറ്റീവും ഒരു ഇന്റർനാഷണൽ ഓർഗനൈസേഷനും വിശ്വസിക്കില്ല. ആ സ്ഥിതിയിലോട്ട് ഇന്ത്യ എത്താൻ വേണ്ടി ആദ്യം ചെയ്യേണ്ട ടെററിസ്റ്റുകളെ കണ്ടുപിടിക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് പാരലലി റെസ്പോണ്ട് ചെയ്യണം. പക്ഷെ പാരലലി എത്രയും പെട്ടെന്ന് ടി ആർ എഫിന്റെ ടെററിസ്റ്റുകളെ കണ്ടെത്തി അവരുടെ എല്ലാ കാര്യങ്ങളും, വെപ്പൺസ് ഉൾപ്പെടെ എവിടെ നിന്ന് വന്നു, Pakistan ഉമായിട്ട് ബന്ധമുണ്ടോ, Pakistan ന്റെ മിലിറ്ററി സ്റ്റോക്കിൽ നിന്ന് വന്നതാണോ, അവരുടെ കോളുകൾ ട്രേസ് ചെയ്യുക, ചാറ്റുകൾ ട്രേസ് ചെയ്യുക, അവരുടെ ഫിനാൻഷ്യൽ ട്രാൻസാക്ഷൻസ് ഉണ്ടെങ്കിൽ അത് ട്രേസ് ചെയ്യുക, ഇതിനെല്ലാം സൈഡിൽ ഡോസിയർ.
അല്ല, അത് അതിൽ ഇന്ത്യക്ക് കൃത്യമായിട്ട് വിവരങ്ങൾ കിട്ടുകയും അത് പ്രകാരം തന്നെയാണല്ലോ ഭീകര ക്യാമ്പുകളെ ഇന്ത്യ ലക്ഷ്യം വെച്ചത്. ഇന്ന് രാവിലെ ബ്രീഫിംഗിൽ വിക്രം മിസ്രി പറഞ്ഞതും ഇതേ കാര്യങ്ങൾ തന്നെയായിരുന്നു.
ടാർഗറ്റ് ചെയ്ത്, യെസ്.
മുപ്പത് വർഷം Pakistan നടത്തിയ ഭീകരാക്രമണങ്ങളുടെ കൃത്യമായ വിവരങ്ങൾ, Pakistan ഇൽ നിന്ന് ഭീകര സംഘടനകൾ നടത്തിയ ഈ ഭീകരാക്രമണങ്ങളുടെ കൃത്യമായ പട്ടിക ഇന്ത്യ തയ്യാറാക്കിയിട്ടുണ്ട്. അതിന് എണ്ണി എണ്ണിയുള്ള മറുപടിയായിരുന്നു ഈ ഒൻപത് കേന്ദ്രങ്ങളിലെ ഇന്ത്യയുടെ സർജിക്കൽ സ്ട്രൈക്ക്. അപ്പോൾ അത് തീർന്നിട്ടില്ല, ഇനിയുമുണ്ട്. കൂടുതൽ ഭീകര ക്യാമ്പുകൾ ഇന്ത്യ ടാർഗറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ താങ്കൾ പറയുന്നത് ആ സർജിക്കൽ സ്ട്രൈക്ക് തുടരുക എന്നുള്ളതാണോ? ഇവിടം കൊണ്ട് നിർത്തിയാൽ ഇതോടുകൂടി അവസാനിക്കുന്നു എന്നുള്ളതാണല്ലോ. പക്ഷേ അതിനും അപ്പുറത്തേക്ക് ഭീകര ക്യാമ്പുകളിലുള്ള ആക്രമണം അത് തുടരുന്നതാണ് ഇന്ത്യക്ക് നല്ലത്, അതല്ലാതെ ഒരു നേരിട്ടുള്ള സൈനിക നീക്കം വേണ്ട എന്നുള്ളതാണ് അല്ലേ? അങ്ങനെയാണോ?
അല്ല, ഭീകര ക്യാമ്പുകൾ അറ്റാക്ക് ചെയ്യുന്നത് തുടർന്നാൽ Pakistan നമ്മളെപ്പോലെ നേഷൻ അല്ല, അവരൊരു റോഗ് നേഷനാണ്. അവർ ശ്രമിക്കാൻ പോകുന്നത് നമ്മൾ ഇനി തിരിച്ചൊരു അറ്റാക്ക് ഉണ്ടോ. ഇപ്പൊ തന്നെ അവർ യാതൊരു വസ്തു വസ്തുതാപരമല്ലാത്ത രീതിയിൽ അവർ പറയുന്ന അവിടെ സിവിലിയൻസ് ഭരിച്ചു. അവർ സിവിലിയൻസ് എന്ന് വിളിക്കുന്ന അവിടുത്തെ ടെററിസ്റ്റ് ഓർഗനൈസേഷൻസോ അവരുടെ ആയിട്ട് കൂടെ നിൽക്കുന്ന ആളുകളെ അവർ സിവിലിയൻസ് എന്നാണ് അവർ ഡിഫൈൻ ചെയ്യുന്നത്. അപ്പൊ അവർ കൂടുതലായിട്ട് ഇത് സിവിലിയൻ, നമ്മൾ ഇന്ത്യ ഇനി അറ്റാക്ക് ചെയ്യാൻ പോകുമ്പോഴത്തേക്കും സിവിലിയൻസ് കൊല്ലപ്പെട്ടു, ഇന്ത്യ സിവിലിയൻസിനെ അറ്റാക്ക് ചെയ്യുന്നു എന്ന് പറഞ്ഞ് ഇതുകൊണ്ട് ഒ ഐ സി എന്ന് പറഞ്ഞ ഒരു ഓർഗനൈസേഷൻ, നമ്മളെപ്പോഴും യു എന്റെ കാര്യം പറയും, ഓർഗനൈസേഷൻ ഫോർ ഇസ്ലാമിക് കോപ്പറേഷൻ എന്ന് പറഞ്ഞ ഒരു Muslim version of the United Nations എന്ന് വേണം അതിനെ പറയാം. അമ്പത്തേഴ് രാജ്യങ്ങളുണ്ട്, സൗദി അറേബ്യയിൽ അതിന്റെ യൂണിറ്റ്. അവർ അവിടെ ചെന്ന് അവതരിപ്പിച്ചാണ് പലപ്പോഴും കശ്മീരിന്റെ ഒക്കെ കേസിലെ സിമ്പതി ഏറ്റുവാങ്ങിയ, സപ്പോർട്ട് ഏറ്റുവാങ്ങി Pakistan ചെയ്യുന്നത്. അപ്പൊ Pakistan ആ രീതിയിലൊരു കെണിയും കൂടെ നോക്കുന്നുണ്ട്. പക്ഷെ ഇന്ത്യയുടെ ഈ ഒരു സ്ട്രൈക്ക് വെച്ച് നോക്കിക്കഴിഞ്ഞാൽ കൃത്യമായിട്ട് ടെററിസ്റ്റ് ക്യാമ്പുകളെ അറ്റാക്ക് ചെയ്യാൻ സാധിക്കും. ഇനി ക്യാമ്പുകളെ അറ്റാക്ക് ചെയ്താൽ മാത്രം പോരാ, കഴിഞ്ഞ ഇരുപത് വർഷമായിട്ട് ഇരുപത്തിരണ്ട് ടണലുകൾ കശ്മീർ ജമ്മു റീജിയനിലൊക്കെ തന്നെ ഇന്ത്യ ഡിസ്കവർ ചെയ്തു. അത് ഹമാസിന്റെ അവിടെ തകർത്തതുപോലെ തന്നെ ഇന്ത്യ തകർക്കുകയാണ് വേണ്ടത്. ആ ഇത് തകർക്കുക, ഇൻഫ്രാസ്ട്രക്ചർ തകർക്കുക, ഒപ്പം ഈ ക്യാമ്പുകൾ തകർക്കുക. മാത്രമല്ല മൂന്നാമത്തെ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എസ്റ്റാബ്ലിഷ് ചെയ്യേണ്ടി വരും. കാരണം ഈ ഇതൊക്കെ തകർക്കാൻ നമ്മൾ പോകുമ്പോഴത്തേക്കും മറ്റ് കാഷ്വാലിറ്റീസ് ഉണ്ടായെന്ന് പറഞ്ഞ് Pakistan നറേറ്റീവായിട്ട് മുന്നോട്ട് വരുമ്പോൾ, അല്ലെങ്കിൽ മറ്റൊരു അറ്റാക്ക് കൂടെ പ്രതീക്ഷിക്കാം. ഇപ്പൊ Pakistan അറ്റാക്ക് ചെയ്യുന്നു, എന്നാൽ ഇപ്പൊ നടന്ന എന്താ, നമ്മുടെ സ്ട്രൈക്കിൽ തകർന്നു പോയ ജെയ്ഷെ മുഹമ്മദിന്റെയൊക്കെ ക്യാമ്പുകളുണ്ട്. അപ്പൊ അവരുടെ സൈഡിൽ നിന്ന് ഒരു പ്രോക്സി വാറൂടെ വേണമെങ്കിൽ Pakistan തുടങ്ങി വെക്കാം. അതിനൊക്കെ ആ നറേറ്റീവിനൊക്കെ ഒരു ഫുൾ സ്റ്റോപ്പ് ഇട്ടുകൊണ്ട് ഇന്ത്യ തെളിയിക്കുക എന്നുള്ളതാണ് ഒരു വശത്ത് നടക്കേണ്ട കാര്യം. മറുവശത്ത് തീർച്ചയായിട്ടും സർജിക്കൽ ഇതുപോലെ ടാർഗറ്റഡ് ആയിട്ടുള്ള പ്രിസിഷൻ സ്ട്രൈക്സ്, സിവിലിയൻസിനെ അറ്റാക്ക് ചെയ്യാത്ത രീതിയിൽ, മിലിറ്റൻസ് മിലിറ്ററി അറ്റാക്ക് ചെയ്യാത്ത രീതിയിൽ, ടെററിസ്റ്റുകളെ അവരുടെ ക്യാമ്പുകളെ അറ്റാക്ക് ചെയ്യുന്ന രീതിയിൽ തുടരട്ടെ. പക്ഷെ ഒരു വൺ എസ്കലേഷനിലോട്ട് പോകാതിരിക്കണം. കാരണം നമ്മൾ കണ്ടിട്ടുള്ള രണ്ട് മൂന്ന് വർഷം കൊണ്ട് നമ്മൾ മനസ്സിലാക്കിയ ഒരു കാര്യമുണ്ട്. നമ്മൾ എപ്പോഴും ചോദിക്കുന്ന ഒരു ചോദ്യം, യു യു എൻ പോലുള്ള ഓർഗനൈസേഷൻസിന് എന്ത് ചെയ്യാൻ പറ്റും? സത്യം ഞാൻ പറയട്ടെ, ഒന്നും ചെയ്യാൻ പറ്റില്ല, ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. കാരണം റഷ്യ യുക്രൈൻ വാറിൽ റഷ്യ തന്നെ അവരെ വീറ്റോ ചെയ്ത് രക്ഷപ്പെടുന്നു, ഇസ്രായേലിന്റെ വാറിൽ അമേരിക്ക ഇസ്രായേലിനെ വീറ്റോ ചെയ്യുന്നു, അതേപോലെ ഇവിടെ ചൈന വന്ന് Pakistan എ രക്ഷിക്കും.
യെസ്
അതുകൊണ്ട് ഇന്റർനാഷണൽ ഓർഗനൈസേഷൻസ് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഇന്ത്യ സൂക്ഷിച്ചു വേണം മുന്നോട്ട് എന്നാണ് എനിക്ക് പറയുന്നത്.
യെസ് അതിപ്പോൾ ഐക്യരാഷ്ട്രസഭയുടെ സെക്രട്ടറി ജനറലിന്റെ പ്രതികരണത്തിൽ പോലും അതല്ലേ മനസ്സിലാക്കേണ്ടത്?
ഒരു ചൈനീസ് പക്ഷപാതിത്വമുണ്ടോ എന്നുള്ളത് പോലും സംശയം വന്നിരിക്കുകയാണ്.
അതെ,
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. കാരണം യു എന്റെ കേസിലാണല്ലോ ഇപ്പൊ ഡി എസ്കലേഷൻ വേണം ഡി എസ്കലേഷൻ വേണം എന്ന് പറയുന്നതല്ലാതെ ഇന്ത്യക്ക് ഇപ്പൊ ഈ ഒരു സംഭവത്തിൽ ഈ സിവിലിയൻസിന്റെ അറ്റാക്ക് ഉണ്ടായ സാഹചര്യത്തിൽ ഇന്ത്യക്ക് അത് മുന്നോട്ട് വെക്കാം.
ആ
അപ്പോൾ അറിയാൻ കൃത്യമായിട്ടുള്ള രാജ്യങ്ങളുടെ നിലപാട്. കാരണം നമ്മൾ യാതൊരു രീതിയിലും പ്രകോപിപ്പിച്ചിട്ടില്ല, ഒരു സിവിലിയനെ കൊന്നിട്ടില്ല. പക്ഷെ ഇന്ത്യയിൽ കയറി അറ്റാക്ക് ചെയ്ത് സിവിലിയൻസ് മരിച്ചിട്ടുണ്ട്. അതൊരു വാർ ക്രൈം തന്നെയാണ് ജനീവ കൺവെൻഷൻ അനുസരിച്ച്, ഒരു പ്രകോപനമില്ലാതെ. കാരണം ഒരു ഇൻസിഡന്റിൽ ഇതല്ല, Pakistan ന് ഇനി ഇങ്ങനെ അവതരിപ്പിക്കാം, അവിടെ സിവിലിയൻസിനെ കൊന്നു, പക്ഷെ അവിടെ നമുക്ക് ആർട്ടിക്കിൾ ഫിഫ്റ്റി വൺ അനുസരിച്ച് ഒരു ക്ലെയിം ഉണ്ട്, ഇതൊരു ഇൻസിഡന്റൽ ഡാമേജ് ആണ്, നമ്മൾ ടെററിസ്റ്റ് ക്യാമ്പുകൾ തന്നെ ടാർഗറ്റ് ചെയ്ത് നടത്തിയതാണ് ഇൻസിഡന്റൽ ഡാമേജ്.
യെസ്
പക്ഷെ Pakistan ഒരിക്കലും തിരിച്ചത് വാദിക്കാൻ പറ്റത്തില്ല. കാരണം നമ്മുടെ ഇന്ത്യയിൽ ടെറർ ക്യാമ്പുകളൊന്നും ഇല്ല.
ആ
അതുകൊണ്ട് അത് വെച്ചിട്ട് അവർക്ക് വാദിക്കാൻ സാധിക്കില്ല.
എന്തായാലും ഈ അന്റോണിയോ ഗുട്ടറസ് ഇന്ത്യ അതിർത്തി കടന്ന് നടത്തിയ ആക്രമണത്തെ അപലപിക്കുമ്പോൾ ഈ അതിർത്തികൾ ഇനി ബാധകമല്ല എന്ന് പറഞ്ഞത് Pakistan തന്നെയാണ്. അതായത് അന്താരാഷ്ട്ര അതിർത്തികൾ പോലും ഇനി ഞങ്ങൾ മാനിക്കുന്നില്ല എന്ന തരത്തിലൊക്കെ ആ ഘട്ടത്തിലൊന്നും ഇല്ലാത്ത പ്രതികരണമാണ്. അവിടെയാണ് നിർമ്മൽ പറഞ്ഞ പോയിന്റുകൾ വളരെ പ്രധാനപ്പെട്ടതായി മാറുന്നത്.
എന്തായാലും അതിർത്തിയിൽ Pakistan ന്റെ പ്രകോപനത്തിനും മറുപടി നൽകാൻ തന്നെയാണ് ഇന്ത്യയുടെ ആ തീരുമാനം.
തീരുമാനം
അതുകൊണ്ടാണ് സൈന്യത്തിന് തീരുമാനമെടുക്കുവാനുള്ള അധികാരം നൽകിയിരിക്കുന്നത്. അതായത് സാധാരണക്കാരായ ഗ്രാമീണരെ ഷെല്ലാക്രമണത്തിലൂടെ കൊലപ്പെടുത്തിയ പാക് സൈന്യത്തിനെതിരെയുള്ള നടപടിയാണോ ഉണ്ടാകാൻ പോകുന്നത് എന്നതാണ് അടുത്ത മണിക്കൂറിൽ രാജ്യം കാത്തിരിക്കുന്നത്. അതുപോലെ തന്നെ കഴിഞ്ഞ രാത്രിയിൽ കണ്ട സർജിക്കൽ സ്ട്രൈക്ക് ഇനിയും ആവർത്തിക്കുമോ എന്നുള്ളതാണ്.
അത് തുടരും.
താങ്കളുടെ ഒരു വിലയിരുത്തൽ എങ്ങനെയാണ് ശ്രീ Nirmal Abraham? തുടർച്ചയായിട്ടുള്ള സർജിക്കൽ സ്ട്രൈക്ക് അങ്ങനെ ഒരു പാതയിലേക്ക് പോകുവാനുള്ള സാധ്യത കാണുന്നുണ്ടോ?
ഞാൻ അത് തന്നെയാണ് പറഞ്ഞത്, കൃത്യമായിട്ട് ടാർഗറ്റഡ് ആയിട്ടുള്ള സർജിക്കൽ സ്ട്രൈക്കുകളെ ഇന്ത്യ ചെയ്യുള്ളൂ. കാരണം ഇന്ത്യ അങ്ങനെയുള്ളൊരു സിവിലൈസ്ഡ് ഡെമോക്രാറ്റിക് രാജ്യമാണ്. നമുക്ക് മറ്റൊരു അജണ്ടയും ഇല്ല. Pakistan ഇലെ ജനങ്ങളെ കൊന്നൊടുക്കണമെന്ന് ആഗ്രഹമില്ല, ഈ വാർ എസ്കലേറ്റ് ചെയ്യണമെന്ന് ആഗ്രഹമില്ല. പക്ഷേ ഒരു വാറിൽ എപ്പോഴും വിജയിക്കുന്ന നറേറ്റീവാണ്. ഇപ്പൊ നമ്മൾ വഴി പോകുന്ന രണ്ടുപേരോട് ഇസ്രായേൽ പലസ്തീൻ യുദ്ധത്തെക്കുറിച്ച് കുറിച്ച് രണ്ട് അഭിപ്രായം കേൾക്കും. ഒന്ന്, ഹമാസിനെ അല്ലേ അവർ നശിപ്പിക്കാൻ ശ്രമിക്കുന്ന ഒരു അഭിപ്രായം കേൾക്കും. മറ്റേത് ഒരു കാരണമില്ലാതെ സാധാരണക്കാർ ഇസ്രായേലിലെ കൊന്നൊടുക്കുന്നതെന്ന് മറ്റൊരു അഭിപ്രായം കേൾക്കും. അത് ഇതെല്ലാം നറേറ്റീവിലാണ് പോകുന്നത്. അപ്പൊ ഇന്ത്യ അറ്റാക്ക് ചെയ്യുമ്പോഴത്തേക്കും Pakistan ക്രിയേറ്റ് ചെയ്യാൻ പോകുന്ന നറേറ്റീവുകളെ ഇന്ത്യ തടസ്സപ്പെടുത്തണം എന്നുള്ളതാണ് ഞാൻ പറയുന്നത്. അതുകൊണ്ട് സർജിക്കൽ സ്ട്രൈക്ക് കണ്ടിന്യൂ ചെയ്യട്ടെ, പക്ഷെ കൃത്യമായിട്ട് ടാർഗറ്റഡ് ആയിട്ട് കഴിഞ്ഞ ദിവസം നടത്തിയ പോലെ സക്സസ്ഫുൾ സ്ട്രൈക്കുകളാണ്. പക്ഷെ അതേ സമയത്ത് പാരലലി ടെററിസ്റ്റ് ഓർഗനൈസേഷൻസുമായിട്ടുള്ള ബന്ധം, താങ്കൾ പറഞ്ഞു കഴിഞ്ഞ മുപ്പത് വർഷത്തെ ബന്ധമാണ് നമ്മുടെ ഇന്നത്തെ പ്രസ് മീറ്റിൽ പറഞ്ഞത്. പക്ഷെ കഴിഞ്ഞ അഞ്ചു വർഷം കൊണ്ട് രൂപപ്പെട്ടു വന്ന രണ്ട് പുതിയ ഓർഗനൈസേഷൻസ് ആണ് റെസിസ്റ്റൻസ് ഫ്രണ്ടും പീപ്പിൾസ് ആന്റി ഫാഷിസ്റ്റ് ഫ്രണ്ട് എന്ന് പറയുന്ന ഈ രണ്ട് ഓർഗനൈസേഷൻ. ഇത് രണ്ടും ഈ ജെയ്ഷെ ജെയ്ഷെ മുഹമ്മദും ലഷ്കർ എ തൈബയുടെയും പേര് കേൾക്കാത്തപ്പം മുതലുണ്ടായി വന്ന രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപത് കാലഘട്ടം മുതലുണ്ടായി വന്ന അതിനെതിരെ പ്രൂഫുകളൊന്നും ഇന്ത്യ ശരിക്കും പറഞ്ഞാൽ ഇതുവരെ മുന്നോട്ട് വെച്ചിട്ടില്ല. ആദ്യമായിട്ടുണ്ടായ വലിയ അറ്റാക്ക് അവരുടെ സൈഡിൽ നിന്ന് പഹൽഗാം അറ്റാക്ക് ആയിരുന്നു. അവിടെയും ഇന്ത്യ തെളിയിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ പറയുന്ന നറേറ്റീവ് ഒന്നും ഒരു അന്താരാഷ്ട്ര ഓർഗനൈസേഷന്റെ അടുത്തും ചെലവാകില്ല. അപ്പൊ ഇന്ത്യ സർജിക്കൽ സ്ട്രൈക്ക് നടത്തുന്നതിനൊപ്പം ഈ പറയുന്ന ബന്ധങ്ങൾ സ്ഥാപിക്കാനുള്ള ശ്രമം കൂടെ നടത്തിയാലേ ഉള്ളൂ ഈ റിവെഞ്ച് കംപ്ലീറ്റ് ആവുള്ളൂ, അല്ലെങ്കിൽ റിക്കൺസിലിയേഷന് വഴിയൊരുക്കുള്ളൂ.
പിന്നെ മറ്റൊരു കാര്യം, ഈ സർജിക്കൽ സ്ട്രൈക്കിലൂടെ Pakistan ന് കിട്ടിയിരിക്കുന്ന തിരിച്ചടിയിൽ ഇപ്പോൾ മസൂദ് അസർ Pakistan ഇൽ ഇല്ല എന്നായിരുന്നുവല്ലോ Pakistan പറഞ്ഞുകൊണ്ടിരുന്നത്. Pakistan സമ്മതിക്കാറില്ല മസൂദ് അസറിന്റെ സാന്നിധ്യം. പക്ഷേ മസൂദ് അസറിന്റെ കേന്ദ്രം തന്നെ സർജിക്കൽ സ്ട്രൈക്കിലൂടെ ഇന്ത്യ തകർത്ത് കളഞ്ഞപ്പോൾ അതും Pakistan ഒരു വൻ തിരിച്ചടിയാണല്ലോ വന്നിരിക്കുന്നത്. അസർ അവിടെ ഉണ്ടായിരുന്നു എന്ന് അവിടുത്തെ നാട്ടുകാർ തന്നെ പറയുന്നുണ്ട്.
അതെ,
അത് മാത്രമല്ല, അസർ ഉടൻ തന്നെ ഒരു വാർത്താക്കുറിപ്പുമായിട്ട് വരികയാണ്, എൻ്റെ കുടുംബാംഗങ്ങൾ മരിച്ചു, മോദി ലക്ഷ്യമിട്ടത് എൻ്റെ കുഞ്ഞുങ്ങളെയാണെന്നൊക്കെ. അപ്പോൾ ഇവരെയൊക്കെ വളർത്തിക്കൊണ്ടിരിക്കുന്ന Pakistan ആണ് എന്നുള്ള കാര്യം വന്നു കഴിഞ്ഞുവല്ലോ, അന്താരാഷ്ട്ര സമൂഹത്തിന് മുന്നിൽ വന്നു കഴിഞ്ഞു. അതോടൊപ്പം തന്നെ ഈ പാക് പതാക പുതപ്പിച്ചുകൊണ്ട് ഈ ഭീകരവാദികളുടെ മൃതദേഹങ്ങൾ സംസ്കരിക്കുന്ന ദൃശ്യങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. മുൻപും ഇങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുണ്ട് എങ്കിൽ പോലും.
അല്ല, അവിടെ ഇതിപ്പോ നമ്മൾ കാണുന്നത് ശരിക്കും സിറ്റുവേഷണൽ ആയിട്ടുള്ള തെളിവുകളാണ്. ഇതൊക്കെ സാഹചര്യ തെളിവുകൾ എന്ന് വേണേൽ പറയാം. പക്ഷെ നമ്മൾ വാദിക്കുന്നത് എന്താ, ഇപ്പൊ ഒരാളിപ്പം അങ്ങനെ നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ലഷ്കർ ഇ തായിബയുടെ സയ്യിദ് ഹഫീസ് ഉൾപ്പെടെ അവരെയൊക്കെ അറസ്റ്റ് ചെയ്ത് ഹൗസ് അറസ്റ്റിലൊക്കെ Pakistan വെച്ചിട്ടുണ്ട്. പക്ഷെ ആ ഹൗസ് അറസ്റ്റ് എന്താണെന്നൊക്കെ നമുക്ക് കൃത്യമായിട്ട് അറിയാം. അതേപോലെ തന്നെയാണ് ഇദ്ദേഹത്തിന്റെ കേസും. അപ്പൊ അങ്ങനെ സംഭവിക്കുമ്പോൾ ഇന്ത്യക്ക് തെളിയിക്കേണ്ട കാര്യങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൃത്യമായിട്ട് ഫോറൻസിക് ആയിട്ടുള്ള എവിഡൻസ് സഹിതം തെളിയിക്കേണ്ടി വരും ഇന്റർനാഷണൽ ഓർഗനൈസേഷൻസിൽ പോകുമ്പോൾ.
മാധ്യമങ്ങളിലും ഡിപ്ലോമാറ്റിക് ആയിട്ടുള്ള അല്ലെങ്കിൽ സംസാരം കൊടുക്കുന്ന സൗണ്ട് ബൈറ്റുകളിലും ഒക്കെ കൃത്യമായിട്ട് ഇങ്ങനെ സംഭവിച്ചു, അവിടെയല്ലേ അയാൾ താമസിക്കുന്നൊക്കെ പറയുമ്പോഴും അവർക്ക് ഫണ്ടിങ് കൊടുക്കുന്ന Pakistan ആണെന്നൊരു ചോദ്യം മിച്ചമാണ്. അങ്ങനെ ഉണ്ട് അതിന്റെ തെളിവ് എവിടെയെന്ന് ചോദിക്കും. ഇവർ തമ്മിൽ I S I ബന്ധമുണ്ടെന്ന് പറയുന്നത് അങ്ങനെയാണ് I S I ആയിട്ടുള്ള കമ്മ്യൂണിക്കേഷന്റെ തെളിവ് എവിടെയെന്നൊരു ചോദ്യം വരും, അത് കാണിക്കണം. അങ്ങനെയുള്ള കാര്യങ്ങൾ പ്രൂവ് ചെയ്യാൻ സാധിച്ചാലേ അന്താരാഷ്ട്ര ഓർഗനൈസേഷൻസ് ആയിട്ടുള്ള യു എന്നൊക്കെ ആക്ഷൻ എടുക്കാൻ പറ്റുള്ളൂ. അവിടെ ഇന്ത്യ കുറച്ചുകൂടെ മുന്നോട്ട് പോകണം. ശരിയാണ്, സിറ്റുവേഷണൽ ആയിട്ടുള്ള ഇതുപോലുള്ള കുറെ തെളിവുകൾ നമുക്ക് പറയാം, സ്ഥാപിച്ചെടുക്കാൻ ശ്രമിക്കാം. പക്ഷെ വ്യക്തമായ തെളിവുകൾ ഉണ്ടെങ്കിലേ ഇന്റർനാഷണൽ ഓർഗനൈസേഷൻസ് എന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ, അൺഫോർച്ചുനേറ്റ്ലി.
ശരി ശ്രീ Nirmal Abraham, എന്തായാലും ഈ രാത്രിയിൽ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് പൂഞ്ചിൽ Pakistan ന്റെ ഷെല്ലാക്രമണത്തിൽ നിരവധി ഗ്രാമീണർ, ഇന്ത്യൻ ഗ്രാമീണർ കൊല്ലപ്പെട്ടിട്ടുണ്ട് എന്നുള്ള വിവരമാണ്.
യെസ്
ഇതിന് തിരിച്ചടി നൽകുവാനും സൈന്യത്തിന് സ്വാതന്ത്ര്യം നൽകിയിരിക്കുകയാണ്. അടുത്ത നിമിഷങ്ങളിൽ എന്ത് സംഭവിക്കും എന്നുള്ള ആശങ്കയുണ്ട്. അത് സർജിക്കൽ സ്ട്രൈക്ക് ആവർത്തിക്കുമോ അതോ ഒരു സൈനിക നീക്കം ഇന്ത്യ നടത്തുമോ എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ ഉയരുകയാണ്, അല്ലേ അഭിലാഷ്?
യെസ് എല്ലാ ഒരുക്കങ്ങളും ഇന്ത്യ നടത്തിയിരുന്നു. പക്ഷേ അപ്പോഴും മഞ്ജുഷ, നമുക്കറിയാം ഈ പഹൽഗാം പോലെയൊരു ആക്രമണം നടന്നിട്ട് പതിനഞ്ച് ദിവസം പതിനാല് ദിവസത്തിന് ശേഷം ആണ് ഇന്ത്യ തിരിച്ചടിച്ചത്. ഇപ്പോഴും നിർമ്മൽ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഒരു പക്ഷേ ഇന്ത്യ ഒരു രാജ്യം എന്ന നിലയിൽ കെട്ടുറപ്പുള്ള രാജ്യം, സാമ്പത്തിക ശക്തിയാണ്, സൈനിക ശക്തിയാണ്. അതുകൊണ്ട് തന്നെയൊക്കെ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം Pakistan എ പോലെ എന്തും ഏതും ചെയ്യാവുന്ന ഒരു രാജ്യം അല്ല. അതുകൊണ്ട് വളരെ കൃത്യമായി ഇവിടെ നടന്നിട്ടുള്ള മോക്ക് ഡ്രില്ലുകൾ പോലും അതിന് ഉദാഹരണമാണ്. അതായത് ഏതെങ്കിലും ഒരു പൗരന് പോലും പരിക്കുകൾ ഉണ്ടാകാതെ ആൾനാശം ഉണ്ടാകാത്ത തരത്തിലുള്ള ആക്രമണത്തിന് തന്നെയായിരിക്കും ഇന്ത്യ തയ്യാറെടുക്കുക. അത്തരം നീക്കങ്ങൾ തന്നെയായിരിക്കും ഇന്ത്യയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകാനും പോകുന്നത്. പക്ഷേ തിരിച്ചടിക്കും എന്നത് ഉറപ്പായിരിക്കുന്നു. അതിനുള്ള നിർദ്ദേശം ഇന്ത്യൻ സൈന്യത്തിന് നൽകി കഴിഞ്ഞിരിക്കുന്നു. ഇപ്പോൾ പൂഞ്ചിലുണ്ടായിട്ടുള്ള ആൾനാശത്തിന് അല്ലെങ്കിൽ ഇത്തരം തുടർച്ചയായ ആക്രമണങ്ങൾക്ക് കൃത്യമായി മറുപടി നൽകേണ്ടി വരും എന്നുള്ളതാണ്. കാരണം Pakistan ഇപ്പോഴും പ്രകോപനം തുടരാൻ തന്നെയാണ് ആഗ്രഹിക്കുന്നത് എന്നാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. അതിന് എന്തു മറുപടി എന്നുള്ളതാണ് ഇനി നമ്മൾ അറിയേണ്ടത്.
ഇനിയുള്ളത്.